ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെ നന്ദിയും അറിയിക്കട്ടെ. ഒരു കാര്യം പറയുവാനുള്ളത്, വളരെ അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. തീർച്ചയായും നമ്മളായിരിക്കുന്ന മേഖലയിൽ നമുക്ക് ശക്തി പകരുന്ന ഒരുവനേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്, പരിശുദ്ധാത്മാവാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. വിശുദ്ധ വേദ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മെ മനസ്സിലാക്കി തരുന്നതും യേശുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെയാണ്. കാരണം ദൈവം കള്ളം ചെയ്തിട്ടില്ല. എല്ലാം സത്യസന്ധതയോടെയാണ് എല്ലാവരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ കഴിയാതെ ഒട്ടേറെ പേർ അന്യരാജ്യങ്ങളിൽ പെട്ട് കിടക്കുന്നു. എന്നാൽ അവർക്ക് വേണ്ടി നമുക്കെന്ത് ചെയ്യുവാൻ കഴിയും? അവരോട് നമുക്ക് ദൈവത്തെക്കുറിച്ച് പറയേണ്ടത് പ്രിയമുള്ളവരെ. അതിനായി ദൈവം എല്ലാവരെയും സഹായിക്കും. നിങ്ങളിലൂടെയായിരിക്കും അന്യ രാജ്യക്കാർ ദൈവത്തെ അറിയുന്നത്. നിങ്ങളിലൂടെയാണ് അന്യ രാജ്യങ്ങളിലുള്ളവർ ദൈവത്തെ ആരാധിക്കുന്നത്. ദൈവം പരിശുദ്ധാത്മാവാണെന്ന് മനസ്സിലാക്കുന്നത് നിങ്ങളിലൂടെയാണ്. നിങ്ങൾ വിശ്വാസത്തോടുകൂടി ആയിരിക്കണം. നിങ്ങളെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ എല്ലാം സാധ്യമാക്കും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളെ ദൈവം മാനിപ്പാനായിട്ടിടയായി തീരും. ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്ന ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. അന്യ രാജ്യങ്ങളിലായിരിക്കുന്നവർക്ക് ഒരു നേരം നമുക്ക് സുവിശേഷം അറിയിക്കണ്ടേ? അവരോട് പറയണ്ടേ ദൈവത്തെക്കുറിച്ച്? അതിനായി ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളധികമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥപിതാവേ, കർത്താവേ, ദൈവമേ, അന്യരാജ്യങ്ങളിൽ ദൈവമേ ദൈവമാരെന്ന് മനസ്സിലാക്കാത്ത ഒട്ടേറെ പേരുണ്ടല്ലോ കർത്താവേ. ദൈവം, അവർ ദൈവത്തെ അറിയട്ടെ. ദൈവത്തിൻ്റെ സുവിശേഷം ആ ദേശങ്ങളിൽ എത്തട്ടെ. ദൈവമേ, അത് എന്നെ കേൾക്കുന്ന ജനങ്ങളിലൂടെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണം. ദൈവം ഇവരുടെ മേലുള്ള എല്ലാ വാഗ്ദത്തങ്ങളും സാധ്യമാകട്ടെ. അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിവുള്ളവനാണല്ലോ ദൈവം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുന്ന രോഗികൾക്ക് സൗഖ്യത്തെ നൽകണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.